കൊന്നത്തടി മേഖലയിൽ ബാങ്കുകൾ നടത്തിവരുന്ന ജപ്തി നടപടികൾ നിർത്തിവെക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് രംഗത്ത്. പോയ വർഷം വരൾച്ച ഉൾപ്പെടെ ബാധിച്ച കൊന്നത്തടി മേഖലയിലെ കർഷകർ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിൽ ബാങ്കുകൾ ജപ്തി നടപടികളുമായി മുന്നോട്ട് വരുന്നത് കർഷകരെ വലിയ പ്രതിസന്ധിയിലാക്കുമെന്നും കോൺഗ്രസ്. കൊന്നത്തടി മേഖലയിൽ വിവിധ ബാങ്കുകൾ നടത്തിവരുന്ന ജപ്തിയുമായി ബന്ധപ്പെട്ട നടപടികൾക്കെതിരെയാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി രംഗത്ത് വന്നിട്ടുള്ളത്. ബാങ്കുകളിൽ നിന്നും വായ്പയെടുത്ത് കുടിശ്ശികയായവർക്കെതിരെ ആരംഭിച്ചിരിക്കുന്ന നടപടികൾ നിർത്തിവെക്കണമെന്ന് കോൺഗ്രസ് മണ്ഡലം നേതാക്കൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
1968-ലെ നിയമ ഭേദഗതി ചെയ്തുകൊണ്ട് നിയമസഭയിൽ ജപ്തി നിരോധ ബില്ല് പാസ്സാക്കി. ആ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബാങ്കുകാർ അങ്ങനെ ഒരു ബില്ലിൻ്റെ കാര്യം അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ കോപ്പി കൊടുക്കുകയും പോലീസ് അധികാരികൾ അത് കാണുകയും ചെയ്ത് ഇന്നത്തേക്ക് അവർ തിരിച്ചു പോവുകയുണ്ടായി. ഇതേ രീതിയിലുള്ള നടപടികളുമായിട്ട് കൊന്നത്തടി പഞ്ചായത്തിലെ സാധാരണ കർഷകരുടെ മേലെ അവർ ജപ്തി നടപടികളുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ജനകീയമായി നല്ലൊരു പ്രതിരോധം തീർക്കുന്നതിനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. ബാങ്കിന് ഞങ്ങളെതിരല്ല. ബാങ്ക് പലിശയും പിഴപ്പലിശയും ഒഴിവാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് അത് ഘട്ടം ഘട്ടമായിട്ട് അടയ്ക്കാനുള്ള ഒരു ക്രമീകരണം ഉണ്ടാക്കി കർഷകരുമായിട്ടൊരു സൗഹൃദ അന്തരീക്ഷം ബാങ്ക് ഉണ്ടാക്കണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
വായ്പ കുടിശ്ശികയുള്ളവരുടെ സ്ഥലവും വീടും ജപ്തി ചെയ്യുന്നതിന്റെ മുന്നോടിയായി ഭൂമി അളന്നുതിരിക്കുന്ന നടപടികൾ ബാങ്കുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പിന് കോൺഗ്രസ് നേതൃത്വം നൽകും. നടപടികളിൽ നിന്നും ബാങ്കുകൾ പിന്നോട്ട് പോയില്ലെങ്കിൽ കർഷകരെ സംഘടിപ്പിച്ചുള്ള ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്നും മണ്ഡലം പ്രസിഡന്റ് ലിനീഷ് അഗസ്റ്റിൻ, ബിജു ജോർജ് ബുക്കുടം, ബിജു കിഴക്കേവീട്ടിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Adimali.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോറും മാംഗല്യമേ. Rise of Maharani. Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുവിതാ ദൂരെ നിറമേ പോലെ മലർച്ചൂടും മാംഗല്യമേ. Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.